ഹലോ ഫ്രണ്ട്സ്, Leemusworld സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മീൻ കറി പോലെ ആണ്. ഇരുമ്പമ്പുളി വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കണം കേട്ടോ, മീൻ കറി പോലെ ഒരു ടേസ്റ്റിൽ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോസിൽ ഇൻഗ്രീഡിയൻസിലേക്ക് പോവാം. ഇത് രണ്ട് മുറി തേങ്ങയുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു രണ്ടര സബോള കുഞ്ഞു കുഞ്ഞ ഞാൻ അരിഞ്ഞേക്കണേ. ഇരുമ്പമ്പുളി ആയതുകൊണ്ട് ഒരു രീതിയിൽ ഉണ്ടാക്കിയെന്ന് മാത്രം, ഒരു വെറൈറ്റി പോലെ. പിന്നെ ഇരുമ്പമ്പുളി ഒരു കുറച്ചധികം ഉണ്ട്, ഇരുപതെണ്ണം ഞാൻ നടുവേ കീറിയിട്ടതാണ്. അത് ഇരുപതിനും കൂടുതലുണ്ട് കേട്ടോ. ഞാൻ കറക്റ്റ് എന്നാ ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഇതേ ഒരു നാല് പച്ചമുളക്, ഇഞ്ചി കഷ്ണങ്ങൾ അത് ഗ്രേറ്റ് ചെയ്തിടണം. പിന്നെ ഉള്ളി, വെളുത്തുള്ളി ഒരു മൂന്നല്ലി, വലിയ അല്ലിയായിരുന്നു അതാണ് അങ്ങനെ ഇരിക്കണേ. പിന്നെ പെരുംജീരകം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചുവന്നുള്ളി കാച്ചാനും വേണം, ഇടാനും വേണം, അതിൻ്റെ ഉള്ളിൽ ഇടാനും വേണം. പിന്നെ തേങ്ങ, എണ്ണ, ഉപ്പ്, അതുപോലെ ഒരു ബോട്ടിൽ വെള്ളം ആവശ്യത്തിന് കേട്ടോ. ഞാൻ വെള്ളത്തിൻ്റെ അളവ് പറയണില്ല. അപ്പം നമുക്ക് വേഗം ഇതിലേക്ക് പോവാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ ചട്ടിയിൽ വെള്ളം ഒഴിക്കാം. ഈ വെള്ളം ഞാൻ കുറച്ചും കൂടി ഒഴിക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു കുപ്പി ഒഴിച്ചു എന്നുള്ളൂ, കുറച്ചും കൂടി ഒഴിക്കണം അതിൽ. തൽക്കാലം ഞാൻ ഇൻഗ്രീഡിയൻസ് ഇട്ട് പോവാണ്. അപ്പം അതിലേക്ക് ഞാൻ ആദ്യം സബോള ഇടാണ്. സബോള ഇട്ടു, ചുവന്നുള്ളി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പിന്നെ പച്ചമുളക് ഇട്ടു, പിന്നെ മുളക് പൊടി ഞാനൊരു ഒരു ഇതുപോലത്തെ ഒരു ടീസ്പൂൺ ടേബിൾ സ്പൂണാണ് കേട്ടോ അത്. മുളക് പൊടി ആവശ്യത്തിന് ഒന്നേ ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി എത്രയാണ് എടുക്കണേ അതിൻ്റെ ഇരട്ടി നമ്മൾ എടുക്കുക. മല്ലിപ്പൊടി ഇട്ടു. അതിലേക്ക് ഞാൻ IrumbanPuli ഇടാണ്. ഒരുമിച്ചാണ് വേവിക്കണേ. എളുപ്പപ്പണിയാണെന്ന് പറയല്ലോ എപ്പോഴും, ആ എളുപ്പപ്പണി തന്നെയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് അടുപ്പ് ഓൺ ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് ഞാൻ ഇടുന്നുണ്ട് അതിലേക്ക്. IrumbanPuli ആയതുകൊണ്ട് അത്യാവശ്യം പുളിയും സാധനം കൂടി ഇത്തിരി ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കണേ കേട്ടോ ഈ ചാറ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണേ. പിന്നെ ഇഞ്ചിയും കൂടി ഗ്രേറ്റ് ചെയ്തിടണം അതിൽ. ഞാൻ ഇതിലേക്ക് ഗ്രേ ഇത് ഗ്രേറ്റ് ചെയ്ത ഇഞ്ചിയും കൂടി ഇടാണ് കേട്ടോ. ഇഞ്ചി ഇതിൻ്റെ കൂടെ തന്നെ ഇടണം, എന്നാലാണ് ഒരു ടേസ്റ്റ്. ഞാൻ ഇത്തിരി കളറ് യെല്ലോ കളറ് കുറവുള്ള പോലെ തോന്നണം. അപ്പം ഞാനൊരു കാൽ ടീസ്പൂണെങ്കിലും, ഇത് ക്വാണ്ടിറ്റി കൂടുതലുണ്ടല്ലോ, അതുകൊണ്ട് ഇച്ചിരിയും കൂടി ഞാൻ മഞ്ഞൾ ഇടുന്നുണ്ട് കേട്ടോ.
മുളക് പൊടിക്ക് നമ്മൾ മുളക് പൊടി ഒന്നര ഒന്നേകാലൊക്കെ ഇട്ടെങ്കിലും പച്ചമുളകും ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ എരിവ് റെഡിയായിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മിക്സിയിൽ ഈ അരപ്പ് തയ്യാറാക്കണം. ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ സുജാതയുടെ മിക്സിയാണ്. അപ്പം നന്നായിട്ട് അരിയും, അപ്പം അരഞ്ഞു പോവും. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്ക് ഈ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, ഒരൊറ്റയടിക്കാണ് അരയ്ക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് ഈ തേങ്ങ മുഴുവൻ ഇതിലേക്ക് ഇടാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കുകയാണേ. ഇത് അടുപ്പ് കത്തിച്ച് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ നിൽക്കണേ. ഒരു മിനിറ്റ്, ഞാൻ ഇത് നമ്മളിത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യണം. അപ്പം ഈ തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ചേർത്ത് പോരുത്, കുറച്ച് വെള്ളം ചേർക്കാം. അതുപോലെ പെരിഞ്ജീരകം ഉണ്ടല്ലോ, ആ പെരിഞ്ജീരകം ഞാൻ കുറച്ച് ഇടാണ് ഇതിലേക്ക്. ഒരു രണ്ട് സ്പൂണ്, രണ്ട് ഫുൾ സ്പൂണില്ല എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ പെരിഞ്ജീരകം ഇട്ടു. ഇനി നമുക്ക് നമുക്ക് അരച്ചിട്ട് വരാം കേട്ടോ. അതിൽ ഇത് ഞാൻ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ മൂടി വെക്കുകയാണ്, അതാവട്ടെ. അപ്പോൾ നമുക്ക് ഇത് അരച്ചിട്ട് വരാം. അപ്പോൾ ദേ ഇതൊക്കെ നന്നായിട്ട് വറ്റി വെള്ളം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. വേറെ വെള്ളം ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. ഇത്തിരി കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂടാതെ അരച്ച് വെച്ച തേങ്ങ ഇത്തിരി കട്ടിയിൽ അരച്ചേക്കണം കേട്ടോ. ആ അതങ്ങനെ തന്നെ ഞാൻ അങ്ങോട്ട് ഒഴിക്കുകയാണ്. കാരണം നമ്മളത് മിക്സിയിൽ ഇനി വെള്ളം ചേർത്ത് വരുമ്പോൾ നമുക്ക് ആ ചാറ് കിട്ടും. ഇത് കുറച്ച് കട്ടിയിലാണ് ഞാൻ ചേർത്തേക്കണം കേട്ടോ. ഭയങ്കര നൈസായിട്ട് നന്നായിട്ട് വേണമെങ്കിൽ അരിക്കാം, എന്നാലും ഞാൻ ഇച്ചിരി ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളാണെങ്കിൽ ഇങ്ങനത്തെ മിക്സിയിൽ, ചെറിയ മിക്സിയിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടും നമുക്ക്. അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ നോക്കാം കേട്ടോ. ഞാൻ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യണുണ്ട്. ഈ മിക്സിയിലേക്ക് കുറച്ച് കൂടുതൽ വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ ഇതുമ്മത്തെയും എന്നുവെച്ചാൽ ഈ മൂടിയുമ്മത്തെയും കൂടി വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഇട്ടിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യും കേട്ടോ. എന്നാലേ നമുക്കതിൻ്റെ വെള്ളവും ചാറൊക്കെ കിട്ടുള്ളൂ. ഇത് അത്യാവശ്യം നല്ല കട്ടിയിലായതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പം നമ്മൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്തു. നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താ ഇത്ര ഇങ്ങനെ ഇരിക്കണേന്ന്. അപ്പം നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾ വേണമെങ്കിൽ ഒരു തരിയും കൂടി നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. മുളകിൻ്റെ മറ്റേ കളറ് ശരിക്കും മീൻകറി പോലെ വരാൻ ഒരു സൂത്രം കൂടി ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ വേണമെങ്കിൽ ഒരു തരി ഒരു മഞ്ഞ കളർ പോലെ കിട്ടണമെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഈ സമയത്ത് ഈ തിളയ്ക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇത് തിളപ്പിക്കുക. നന്നായിട്ട് ഇത് തിളയ്ക്കാൻ വെക്കുക. ആ നേരം കൊണ്ട് നമുക്കിത് കാച്ചാനുള്ളതും കൂടി വെക്കാം കേട്ടോ. നമ്മളിപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കാച്ചാനുള്ളത്. കുറച്ചധികം വെളിച്ചെണ്ണ ഒരു അത്യാവശ്യം ഇതിൽ വേണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആ ചുവന്നുള്ളി കാച്ചാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്ക് ഇടാണേ. അത്യാവശ്യം നന്നായിട്ട് കുറച്ചധികം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് അത് കാച്ചാനായിട്ട്. ഇങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ഇതിങ്ങനെ മൊരിഞ്ഞ് വരണം. ഇതിപ്പോൾ നമ്മുടെ ഞാൻ ചെറിയ ഇതിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. നിങ്ങൾക്ക് ഒട്ടും തേങ്ങാപ്പാൽ കുറേ കൂടി എങ്കിൽ ഞാൻ ഈ പറയുന്ന സമയത്ത് ഇത്തിരി പറയുന്ന സമയത്ത് ഇത്തിരി മഞ്ഞളിടുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളിത് തിളപ്പിക്കുക. ഓക്കെ, മൂടി വെച്ച് തിളപ്പിക്കുക കേട്ടോ. ഒന്ന് ചെറിയ തീയിൽ തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ഇത് ശരിയാക്കാം കാച്ചാറുള്ളത്. എടുക്കുക ചെയ്യുക. ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടി ക്വാണ്ടിറ്റി കൂടുതലുള്ളത് കൊണ്ടാണ് ഞാനൊരു ഫുൾ തേങ്ങ, ഒരു മുക്കാൽ തേങ്ങ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ അരയൊക്കെ എടുക്കാറുള്ളൂ. അപ്പം നിങ്ങൾ നിങ്ങൾ ഉചിതം പോലെ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നുണ്ട്. എപ്പോഴും ഉണ്ടല്ലോ ഇങ്ങനെ മീൻകറി അങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പം ഇപ്പോൾ രാവിലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉച്ചയാകുമ്പോഴേക്കും അതിൻ്റെ സ്വാദൊക്കെ പിടിക്കും. അതുപോലെ വൈകുന്നേരം ആകുമ്പോൾ കുറച്ചും കൂടി സ്വാദാവും. ഏത് കറിയും അങ്ങനെയാണ്. ഇപ്പോൾ ചാറുകറി എന്നല്ല, ഏത് തോരനായാലും അല്ലെങ്കിൽ ഉപ്പേരി എന്ത് തന്നെയായാലും നമ്മൾ കുറച്ചധികം നേരത്തെ വെക്കുക. എന്നിട്ടത് മൂടി വെച്ച് കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് ഭയങ്കര എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റാവും. ഇപ്പോൾ ചാറുകറി, പ്രത്യേകിച്ച് മീൻ കറികൾ, ബീഫ് കറികൾ, അങ്ങനത്തെ കറികളൊക്കെ ഇതുപോലെ നോൺ വെജ് ഐറ്റംസ് ഏതായാലും ഇതുപോലെ കുറച്ച് സമയം കൂടുതൽ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് വെക്കുക. അപ്പോൾ അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഓക്കെ, ഇങ്ങനെ അത്യാവശ്യം നന്നായിട്ട് വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. ഇതിൽ വെളിച്ചെണ്ണയിലാണ് കുറച്ചധികം ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്, ഇരുമ്പും പുളി ആയതുകൊണ്ട് തന്നെ. പിന്നെ ആ വെളിച്ചെണ്ണയുടെ ഒരു ഇത് ഒഴിക്കുമ്പോഴാണ് ആ ഒരു ഇത് വരിക. അപ്പം നമുക്കിപ്പോൾ കളർ ഇത്തിരി യെല്ലോയിഷ് ആയി, അധികം യെല്ലോയിഷ് അല്ലല്ലോ. അപ്പോൾ ആ യെല്ലോയിഷ് ആവാനും കൂടി വേണ്ടിയിട്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടിപ്പുണ്ട്. ഈ സമയത്ത് ഇങ്ങനെ നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ തീ ഓഫ് ചെയ്യണം. ഇതിപ്പോൾ മൊരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ.
നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ, കരിയരുത്, പക്ഷെ എന്നാൽ മൊരിയണം എന്ന് പറഞ്ഞ പോലെ. കണ്ടോ, ഇപ്പം ഇതേ ചോന്ന് വരുന്നുണ്ട്. കണ്ടോ, ചോന്ന് വരുന്ന കണ്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ തീ അങ്ങോട്ട് ഓഫ് ചെയ്യാണ് ഈ സമയത്ത് കേട്ടോ. എന്നിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സ്പൂൺ ഇതിൽ നിന്ന് മാറ്റിയിട്ട് തീ അടുപ്പിൻ്റെ അവിടെ നിന്ന് ഇത് മാറ്റാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചോന്ന മുളകിടാം. തീന്ന് മാറ്റിയതിന് ശേഷം ഇടാവൂ, അല്ലെങ്കിൽ അത് എന്താ പറയുക, കരിഞ്ഞു പോവും. മനസ്സിലായോ? കാരണം ഇത് നല്ല വെളിച്ചെണ്ണ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, വെളിച്ചെണ്ണ ഓഫ് ചെയ്താലും അതിനൊരു ഇതുണ്ട്, എന്താ പറയുക, നല്ല കുറേ നേരം അത് ആ ചൂട് നിൽക്കും അതിൽ. അപ്പം നമ്മുടെ ഇത് കരിഞ്ഞു പോകാനും പാടില്ല. എന്നിട്ട് ഈ മുളക് അങ്ങോട്ട് ഇതാക്കാം. ഓക്കെ, അപ്പോഴേക്കും ഈ സമയത്ത് നമ്മുടെ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇത് കണ്ടോ, ഇതിപ്പോൾ യെല്ലോയിഷ് കറക്റ്റ് കളറായി. അതുപോലെ ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇത് രണ്ട് കൈ എന്താ പറയുക തുണി കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കാൻ പറ്റുമെങ്കിൽ, അതായത് ഈ കയ്യിലുകൊണ്ടല്ലാതെ, ഒന്നെങ്കിൽ കയ്യിലുകൊണ്ട് ഇളക്കിയാലും മതി, അല്ലെങ്കിൽ രണ്ട് ചീഞ്ചട്ടിയുമേ നമ്മൾ കൈ വെച്ചിട്ടേ ഒന്നിങ്ങനെ ഇളക്കാം. ഓക്കെ, അപ്പോൾ അതേ ഇത് നല്ല കട്ടിയുള്ള മീൻകറിയാണ് കേട്ടോ. ഓക്കെ, ഇനി അതിലേക്ക് ഞാൻ ഇതിടാണ്, എന്ത് ഇപ്പം ഞാനിത് ഓഫ് ചെയ്യാണ്, തിളച്ച കാരണം നന്നായിട്ട് തിളച്ചു, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്യാണ് കേട്ടോ. ഇനി ഇത് ചേർക്കാണ് ഈ കാച്ചിയ സാധനം. ഓക്കെ, അപ്പം നല്ല കളറ് വരും മീനിന്, കണ്ടോ, നല്ല ടേസ്റ്റുമാണ് ഈ സമയത്ത് ഇങ്ങനെ ചെയ്താൽ നല്ല കളറും കിട്ടും നമുക്ക്. ഇതിലേക്ക് കുറച്ച് ഈ ചാറ് സ്പൂൺ കൊണ്ട് ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഒന്നാന്തരം മീൻ കറി. ഓക്കെ, കണ്ടോ, കളറൊക്കെ കറക്റ്റായി. അപ്പോൾ ഇങ്ങനെയുള്ള ചില ടിപ്പുകൾ ഞാൻ ചില വീഡിയോകളിൽ പറയും, അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോസും കണ്ടോളൂ കേട്ടോ, എന്നാലാണ് അത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാൻ തോന്നണം ഈ ടിപ്പ്, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, പുതിയ ആൾക്കാർക്കൊക്കെ അത് ഉപകാരപ്പെടുമല്ലോ. ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഈ ചാറിരിക്കണത് കേട്ടോ.
സ്പൂണ്. ഓക്കെ, ഞാനിത് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് അതിലെ ഇതൊന്നും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഓക്കേ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇരുമ്പമ്പുളി മീൻ കറി എന്ന് പറയാം. മീനില്ലാത്ത IrumbanPuliCurry. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ, എന്നാലേ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പം thank you, thank you so much. Take care, love you all.